മകരം 1, നല്ലൊരു പുലർച്ച, നല്ലൊരു ദിവസം, നല്ലൊരു പ്രഭാതം. Welcome to the world of YouTubers and you watching me, Ragesh Narayanan. ഇന്ന് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, തൊടിയിലും ടൗണിലും മീറ്റിംഗ് സെൻറ്ററുകളിലൊക്കെ ആയിട്ട്. അപ്പോൾ welcome to my channel. നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ താല്പര്യത്തിന് അനുസരിച്ചാണ് നടക്കുക, അല്ലേ? ഉദാഹരണത്തിന് ഞാൻ മരത്തിന് മരത്തിൽ കയറി അത് കുഴപ്പമുള്ളതല്ല, ഈ ഇറങ്ങുക എന്നുള്ളതൊരു സംഭവമാണ്. കാരണം പ്രത്യേകിച്ച് മുണ്ട് കൊടുത്തിട്ട് ട്രൗസർ ഇട്ടിട്ടാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് തിരിച്ചിനി ഇറങ്ങണം. ഇവിടെ പണികൾ നടക്കുന്നുണ്ട്. അബദ്ധത്തിലാണ് ഇപ്പോൾ വെള്ള ഷർട്ടും വെള്ളമുണ്ടൊക്കെ ഇട്ട് വന്നത്. മരത്തിന് മുകളിൽ കയറുന്നൊരു വിചാരമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇറങ്ങണമെങ്കിൽ തിരിയണം. അതിനെന്ത് ചെയ്യുന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യം. ഒരു ബുദ്ധിമുട്ടില്ല, നമുക്കിവിടെ തിരിയണം. അപ്പോൾ തിരിയണമെങ്കിൽ ആദ്യം എബൌട്ട് നമുക്ക് ഇങ്ങനെ തിരിയണം. എന്നിട്ട് ഇവിടെ അറ്റത്ത് ചവിട്ടണ്ട, അറ്റത്ത് ചവിട്ടിയാൽ വീഴും. എന്നിട്ട് ഇവിടെ കോണി കാണുന്നുണ്ടോ? ഈ കോണിയാണ് നമ്മുടെ ലക്ഷ്യം. ആ കോണിയുടെ മുകളിലേക്ക് എത്തണമെങ്കിൽ ഇത്തിരി പണിയാണ്, പക്ഷേ നമ്മൾ റിസ്ക് എടുക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കയറി ഇനി നമുക്കൊന്ന് തൂങ്ങണം. അപ്പോൾ ഒരുപക്ഷെ ചക്കയൊക്കെ മേത്തക്കൂടെ വീഴും, അതൊന്നും കുഴപ്പമുള്ളതല്ല. ക്യാമറയും ഞാനും വീഴരുത് എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം. കയറി കയറി വാച്ചൊക്കെ കെട്ടിയിട്ട് വല്ലവരും ഇതിന്റെ മുകളിലേക്ക് കയറുമോ? വാച്ച് കെട്ടിയിട്ട് വല്ലവരും മരം കയറുമോ? എളുപ്പമായിരുന്നു.